അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
എന്തെല്ലാവരും വിശേഷം? റാഹത്തല്ലേ? ശരിക്കും swalath എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു അത്ഭുതമാണ് അല്ലേ? കാരണം നമ്മുടെ ലൈഫിൽ swalath ഉണ്ടെങ്കിൽ അതിലൂടെ നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളും നിഅമത്തുകളും അതിൽ കവിഞ്ഞ് അള്ളാഹ്ക്ക് നമ്മളോടുള്ള സ്നേഹവും വളരെ വലുതാണ്. സാധാരണ swalath ചൊല്ലാത്ത ഒരാളോടും swalath ചൊല്ലുന്ന ഒരാളോടും അള്ളാഹ് കാണിക്കുന്ന സ്നേഹം രണ്ടും രണ്ടാണ്. കാരണം എന്താ അറിയോ? അള്ളാഹിൻ്റെ ഹബീബിൻ്റെ മേലിൽ ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്യപ്പെടുന്ന ഒരു അമലാണ് swalath എന്ന് പറഞ്ഞാൽ. ആ ഹബീബിനെ സ്നേഹിക്കുന്നവരാണല്ലോ ശരിക്കും അത് ചൊല്ലുക. ആ ഹബീബിൽ വിശ്വാസമുള്ളവരാണല്ലോ ശരിക്കും അത് ചെയ്യുക. ആ ഹബീബിൽ വിശ്വസിച്ചവരെ അല്ലെങ്കിൽ ആ ഹബീബിൽ വിശ്വസിച്ച് ആ ഹബീബിൻ്റെ മേലിൽ സ്വലാത്തും സലാമും മദ്ഹുകളും ഒക്കെ പറയുന്ന, പാടുന്ന, ഓർക്കുന്ന ആളുകളെ പടച്ച റബ്ബ് ഇഷ്ടപ്പെടാതിരിക്കുമോ? അത് ചെയ്യാത്ത ആളുകൾക്ക് പടച്ചോൻ്റെ കോപമില്ലാണ്ടിരിക്കുമോ? ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ്. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിഞ്ഞിട്ടേ അള്ളാഹ്ക്ക് വേറെ എന്തുള്ളൂ. അള്ളാഹ് പറഞ്ഞത് എന്താ? ലൗലാക്ക് ലൗലാക്ക് ലമാ ഖലഖുത്തുൽ അഫ്ലാക്ക്. നബിയെ, അങ്ങേ പടക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ, അങ്ങേ ഞാൻ പടക്കാൻ ഞാൻ കരുതി കരുതിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ ഗോളങ്ങളെയൊന്നും ഈ ഭൂമിയെയും ആകാശങ്ങളെയും അതുപോലെ തന്നെ മറ്റു ഏതൊക്കെ ഗോളങ്ങളുണ്ടോ അതിനെയൊന്നും ഞാൻ സൃഷ്ടിക്കുമായിരുന്നില്ല എന്നാണ് പടച്ച റബ്ബ് പറഞ്ഞത്. അപ്പോൾ ആ ഹബീബിന് അള്ളാഹിൻ്റെ അടുക്കലുള്ള സ്ഥാനം അല്ലെങ്കിൽ ആ ഒരു മൻസബ് അല്ലെങ്കിൽ ആ ഒരു ദറജ എത്രത്തോളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ജസ്റ്റ് ഈ ഒരു വാക്കിലൂടെ തന്നെ. ആ ഹബീബിൻ്റെ മേലിൽ നമ്മൾ ചൊല്ലുന്ന സ്വലാത്തുകളുണ്ടല്ലോ, അത് ശരിക്കും നമുക്ക് നല്ലോണം ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും നല്ല രീതിക്ക് പടച്ച റബ്ബ് ഉപകാരപ്പെടുത്തി തരും. ഒരിക്കലും അതിന് നമ്മൾ കളഞ്ഞ, അതിന് നമ്മൾ സ്പെൻഡ് ചെയ്ത സമയമൊന്നും വേസ്റ്റാവില്ല, അല്ലെങ്കിൽ അതിൻ്റെ മേലിൽ നമ്മൾ ഖേദിക്കേണ്ടി വരില്ല. ഏതോ ഒരാളുടെ കമൻറ്റ് കണ്ടു, swalath swalath. ഏതോ ഒരാളുടെ കമൻറ്റ് കാണാനിടയായി, swalath ചൊല്ലിയിട്ട് എൻ്റെ മാനസിക നിലയൊക്കെ തെറ്റി, എനിക്ക് നഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നൊക്കെ. ആളോട് എനിക്ക് പറയാനുള്ളത്, ശരിക്കും നിങ്ങൾ ചൊല്ലിയത് സ്വലാത്താവൂല, വേറെന്തെങ്കിലുമൊക്കെ. കാരണം swalath ചൊല്ലിയിട്ട് ഭ്രാന്തായവരിവിടെ ഇല്ല. ഭ്രാന്തായവരുണ്ട്. എങ്ങനെ അറിയോ? ആ ഹബീബിനോടുള്ള പ്രണയത്തിൽ ഭ്രാന്തായവരുണ്ട്, ആ ഹബീബിനോടുള്ള ഇഷ്കിൽ അലിഞ്ഞ് ഭ്രാന്തായവരുണ്ട്. അങ്ങനെ ഒരു ഭ്രാന്ത് എല്ലാവരും ആഗ്രഹിക്കുന്നതുമാണ്. കാരണം ആ ഇഷ്കിൽ അലിഞ്ഞവരാരും നിരാശരായിട്ടില്ല, അല്ലെങ്കിൽ ആ ഇഷ്കിൽ കുളിച്ചവരാരും അവർക്ക് ദാഹം തീരാതിരുന്നിട്ടില്ല, അവർക്ക് ദാഹം മാറിയിട്ടുമില്ല. അവരുടെ ദാഹം തീരാതെ അവർ വീണ്ടും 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 ഇങ്ങനെ അവർ അതിൽ നിന്ന് കുടിച്ചോണ്ടിരിക്കുക. അത്രക്ക് രസമാണത്.
അത്രക്ക് എന്താ പറയുക, നമുക്ക് നിർവചിക്കാൻ പറ്റാത്തതിൻ്റെ അപ്പുറമാണത്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ swalath നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ അത് വളരെ അടിപൊളിയാണ്. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ടല്ലോ, അള്ളാഹിൻ്റെ അടിമ എൻ്റെ മേലിൽ swalath ചൊല്ലിയാൽ അവൻ്റെ പേരെനിക്ക് വെളിവാകുന്നതാണ് എന്ന്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു ഹബീബിനെ കൂടുതൽ സ്നേഹിക്കാൻ, ഹബീബിനെ കൂടുതൽ അറിയാൻ, ആ ഹബീബിലായിട്ട് അലിഞ്ഞ് ഈ ദുനിയാവിൽ നിന്ന് വേർപിരിയുമ്പോഴും ആ ഹബീബിനെ കണ്ടുകൊണ്ട് പൂർണ്ണമായ ഇഷ്കോടെ ആ ഹബീബിനോടുള്ള ഹുബ്ബോടെ ഈ ലോകത്തുനിന്ന് വിട പറയാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.